ഹലോ നമസ്കാരം. Cooking with Mamatha എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൊട്ടാറ്റോ മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ആംചൂർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എണ്ണ. ആംചൂർ പൊടി എന്ന് പറയുന്നത് മാങ്ങ ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ അത് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് സവാള ചേർക്കുക. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർക്കണത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. ഈ സവാള നന്നായിട്ട് വഴന്നു വരണം. ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ കുക്കറിൽ വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ച് വയ്ക്കുക. ഇനി ഈ സവാള വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. ഈ തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ട് ഇതിൽ അതിൻ്റെ എണ്ണ തെളിയണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിൻ്റെ എണ്ണ തെളിയണ വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഇതൊന്നും കൂടി നന്നായിട്ട് ഉടയ്ക്കാനായിട്ട് നമുക്ക് ഇതിലിട്ടതിന് ശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പാവും. അതിന് വേണ്ടിയിട്ടാണ് ഇതിലിട്ടതിന് ശേഷം ഇതൊന്നും കൂടി നന്നായിട്ട് ഉടച്ചെടുക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഈ ഒരു മസാല എല്ലാ വിഭവങ്ങളുടെ കൂടി നല്ല കോമ്പിനേഷനാണ്. ചപ്പാത്തി, പൂരി, മസാല ദോശ, സാൻഡ്വിച്ച്, ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ചോറും തൈരും ഈ മസാലയും നല്ല കോമ്പിനേഷനാണ്. ഇപ്പോൾ ഈ മസാല നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന ആ ആംചൂർ പൊടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ഉണക്കി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതില്ലെങ്കിൽ കുറച്ച് നാരങ്ങ നീര് ചേർത്താലും മതി. പക്ഷെ നാരങ്ങ നീര് ഒഴിക്കുന്നതിനേക്കാളും ഈ മാങ്ങയുടെ പൊടി ചേർത്താലാണ് കൂടുതൽ സ്വാദ്.
ഇപ്പോൾ ഈ മസാല നല്ലോണം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ആംചൂർ പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ പൊട്ടാറ്റോ മസാല റെഡി ആയിട്ടുണ്ട്. അധികം മസാലയൊന്നും ചേർക്കാതെ ഉണ്ടാക്കണ ഒരു മസാലയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.